Ente kochu സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ശീമച്ചക്ക, അതായത് കടച്ചക്ക അവിച്ച് തേങ്ങാപ്പാലിൽ അവിച്ച് കടു താളിക്കുന്നതാണ് കാണിക്കുന്നത്. അതായത് കടു വറുക്കുന്നത്. അതിന്റെ തൊലി ചെത്തിക്കളയാണ്. തൊലി ചെത്തി കട്ടാക്കിയതിന് ശേഷം ദാ ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ ചതുര ഭാഗങ്ങളായിട്ട് മുറിക്കും. ഈ രീതിയിലാണ് മുറിക്കുന്നത്. നമ്മൾ ശീമച്ചക്ക ഇവിടെ ചെത്തി ഈ ചതുര ഈ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് കുക്കറിലിട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് തേങ്ങാപ്പാൽ, തേങ്ങയുടെ പാലെടുത്ത് വേറെ ഒരു വെള്ളവും മഞ്ഞൾപ്പൊടിയോ വേറെ ഒന്നും ഇടൂല. ഈ തേങ്ങാപ്പാലിൽ നമുക്കൊരു രണ്ട് വിസിൽ കേൾപ്പിക്കാം. നല്ല വിളഞ്ഞ ചക്കയാണെങ്കിൽ ഒരു വിസിൽ മതി. മൂടി വെച്ച് രണ്ട് വിസിൽ വരണവരെ രണ്ട് വിസിൽ കേട്ടപ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് ഇനി കടു താളിച്ചതിലിടാം. ശീമച്ചക്ക ഇവിടെ നല്ല പാകമായി, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് കടു പൊട്ടിച്ച് അതിലോട്ടിടാം. തോന കറിവേപ്പിലയും വറ്റൽമുളകും ചെറിയ ഉള്ളി തോനെ എടുക്കണം. കണ്ട, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. കിട്ടുന്ന ഇത് ഓരോ സീസണിലേ കിട്ടുള്ളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.